കാട്ടുകൊമ്പൻ പടയപ്പ മൂന്നാർ കല്ലാറിലുള്ള പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ ഭാഗത്തെത്തുന്നതിൽ ആശങ്ക. പ്ലാസ്റ്റിക് അടക്കമുള്ള സാധനങ്ങൾ ആന ഭക്ഷിക്കാൻ സാധ്യതയുണ്ടെന്നും ഇത് ആനയുടെ ആരോഗ്യസ്ഥിതിയെ ബാധിക്കുമെന്നാണ് വാദം. കഴിഞ്ഞ വർഷവും പടയപ്പ സമാന രീതിയിൽ കല്ലാറിലുള്ള പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെത്തിയിരുന്നു.
മൂന്നാർ കല്ലാറിലുള്ള പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ ഭാഗത്ത് പടയപ്പ ചുറ്റിത്തിരിയുന്ന സ്ഥിതിയുണ്ട്. ഇവിടെ കൂടിക്കിടക്കുന്ന വസ്തുക്കൾക്കിടയിൽ നിന്നും കാട്ടാന സാധനങ്ങൾ ഭക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പ്ലാസ്റ്റിക് അടക്കമുള്ള സാധനങ്ങൾ ആന ഭക്ഷിക്കാൻ സാധ്യതയുണ്ടെന്നും ഇത് ആനയുടെ ആരോഗ്യസ്ഥിതിയെ ബാധിക്കുമെന്നുമാണ് വാദം.
படையப்பா வந்து ஒரு வாரமாக இந்த டம்பிங் யார்டு வேஸ்ட்டு இதில் தான் வந்து டெய்லியும் சாயந்தரம் கரெக்டாக ஒரு 4-5 மணிக்கு வந்துடுது. இந்த வேஸ்ட்டு டவுனில் கிடக்கிற வேஸ்ட்டுகள் பச்சைக்கறி எல்லாம் கொண்டு வந்து இங்கே தான் டம்பிங் யார்டில் போடுறாங்க. இது கூட வந்து பிளாஸ்டிக்கு சேர்ந்து தான் வருது. இப்போ வந்து இங்கே வந்து பார்க்கும்போது அந்த பிளாஸ்டிக்கு சேர்த்து தான் சாப்பிடுது. அது சாப்பிட்றதுனால அந்த படையப்பாவுக்கு பல நோய்கள் வரக்குள்ள வாய்ப்புகள் இருக்குது.
മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ പടയപ്പയെ കൂടാതെ വേറെയും കാട്ടുകളുടെ സാന്നിധ്യമുണ്ടെന്ന് പറയപ്പെടുന്നു.
பகல்லே போக முடியல. முதல் நாச்சும் ஒரு 6 மணிக்கு மேலே இந்த ரூட்டில் போகிறோம், ஒரு பிரச்சனை இல்லை. இப்போ 5 மணி 4 மணி ஆனாலே இந்த ரூட்டில் யானை தொந்தரவு பயங்கரமாக இருக்குது. எங்களுக்கு போகவும் முடியல, வரவும் முடியல.
കഴിഞ്ഞ വർഷവും പടയപ്പ സമാന രീതിയിൽ കല്ലാറിലുള്ള പഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ എത്തിയിരുന്നു. അന്നും ഇത് ആനയുടെ ആരോഗ്യസ്ഥിതിയെ ബാധിക്കുമെന്ന വാദമുയർന്നു. കാട്ടാനകൾ കേന്ദ്രത്തിലേക്ക് പ്രവേശിക്കാതിരിക്കാനുള്ള ഫലവത്തായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയർന്നിരുന്നു. പക്ഷേ വേണ്ട രീതിയിലുള്ള ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായില്ല. ഈ സാഹചര്യത്തിലാണ് കാട്ടാനകൾ ഇപ്പോൾ വീണ്ടും മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ ഭാഗത്തേക്ക് എത്തുന്നത്. News bureau, Adimali.